എൻ്റെ പേര് റീന. ഞാൻ അങ്കമാലി ഫൊറോനയുടെ കീഴിലുള്ള സെൻറ്റ് റീത്താസ് ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമേ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ നവംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുക്കുന്നത്. അത് എൻ്റെ എടുക്കാൻ കാരണം എൻ്റെ മകൾക്ക് വിദേശത്ത് പോകാനുള്ള ഒരു പേപ്പർ വർക്ക് നടന്നപ്പോൾ അതിൽ പേരിൽ കുറച്ച് മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അവൾക്ക് വി എഫ് എസിൽ ഡേറ്റ് കിട്ടിയത് നവംബർ ഏഴാം തീയതിയാണ്. അതെല്ലാം ക്ലിയർ ചെയ്ത് അവൾ ആ പോയ സമയത്ത് മുഴുവൻ ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഞാൻ എനിക്ക് വേഗം ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. ഞാൻ അങ്ങനെ ഉടമ്പടിയിൽ നിന്നു. അവളുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു, അവൾക്ക് പോകാനൊക്കെ സാധിച്ചു. പിന്നെ എനിക്കെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു രണ്ട് മൂന്ന് മാസം ജനുവരി ഫെബ്രുവരി ഒക്കെ തുടങ്ങി എൻ്റെ വലത് കൈ എനിക്ക് ഒട്ടും പൊക്കാൻ പറ്റാത്ത രീതിയിൽ വേദന തുടങ്ങി. റൈറ്റ് ബ്രസ്റ്റിൻ്റെ സൈഡിൽ നിന്ന് വേദന തുടങ്ങിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എന്നാലും ഞാൻ വിചാരിച്ചു മോളെ വിട്ടതിന് ശേഷം എല്ലാ കാര്യങ്ങളും ഒന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് കരുതി വെച്ചുകൊണ്ടിരുന്നു. ഒരു മെയ് മാസമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും വയ്യ. അതിൻ്റെ ഇടയിൽ മാർച്ചിൽ ഹസ്ബൻഡിനൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ ആളുടെ പുറകെ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഞാനത് നീട്ടി വെച്ചു. ആൾ ഡിസ്ചാർജായി വന്ന ഉടനെ എൻ്റെ മമ്മി ബസ്സിൽ നിന്നൊന്ന് വീണ് ആളുടെ കാലിലും പരിക്ക് പറ്റി. അങ്ങനെ രണ്ടുപേരും വീട്ടിലായിരിക്കുക. അപ്പോൾ മമ്മീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, നീ എല്ലാവരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ടല്ലോ, നീ നിൻ്റെ ഈ വേദന ഡോക്ടറെ കാണുമെന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ ഒരു ഡോക്ടറെ കാണാൻ വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മമ്മിക്കിനെ ഓർത്തോനെ കാണിക്കുന്ന നേരത്ത് മമ്മി നിർബന്ധിച്ച് ഞാനൊരു സർജന് ചീട്ടെടുത്തു. ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ബ്രസ്റ്റ് നോക്കി. അപ്പോൾ റൈറ്റ് സൈഡിലാണ് എനിക്ക് വേദന, കൈ പൊക്കാനുള്ള ബുദ്ധിമുട്ടെല്ലാം. ഡോക്ടർ എക്സാമിൻ ചെയ്തുകൊണ്ട് ഫസ്റ്റ് എന്നോട് പറഞ്ഞു, ലെഫ്റ്റ് സൈഡിൽ ഒരു ചെറിയ തടിപ്പുണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു സ്കാനിങ്ങും മാമോഗ്രാം ചെയ്യണം. ഞാൻ പോയത് മെയ് ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. മെയ് ഇരുപത്തിനാലാം തീയതി തന്നെ നിങ്ങൾക്കിതെല്ലാം ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. മെയ് ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ എന്നെ വന്ന് റിപ്പോർട്ടായിട്ട് കാണണമെന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് ഹോസ്പിറ്റലുകൾ വിളിച്ചു ചോദിച്ചിട്ടും എനിക്ക് മെയ് ഇരുപത്തിനാലാം തീയതി ഒരു ഡേറ്റ് കിട്ടിയില്ല. പക്ഷേ എനിക്ക് പരിചയത്തിലുള്ളൊരു ഡോക്ടർ നടത്തുന്ന ക്ലിനിക് സ്കാനിങ് സെൻറ്ററിൽ വിളിച്ചപ്പോൾ വൈകിട്ട് ആറ് മണിക്ക് വരാൻ പറഞ്ഞു. എൻ്റെ കൂടെ വരാൻ ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയി സ്കാനിങ് എല്ലാം നടത്തി. ആ റിപ്പോർട്ട് എന്നെ പരിചയമുള്ളതുകൊണ്ട് എനിക്ക് ഡോക്ടറിൻ്റെയും അവിടെ നിൽക്കുന്ന ചേച്ചീനെയും എനിക്ക് പരിചയമുണ്ട്. അവരുടെ മുഖം മാറുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. ഞാൻ റിപ്പോ ടെസ്റ്റെല്ലാം കഴിഞ്ഞു പുറത്തിറങ്ങി ജസ്റ്റ് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു തടിപ്പ് ഡോക്ടർ പറഞ്ഞ പോലെയുണ്ട്. റൈറ്റ് സൈഡിൽ ബിരാഡ്സ് ഫോർ എ സ്റ്റേജ്, അതായത് ഒരു ക്യാൻസർ സാധ്യത രണ്ടാമത്തെ ബ്രസ്റ്റിന്. അതായത് റൈറ്റ് സൈഡാണ് എനിക്ക് ബുദ്ധിമുട്ട്, ലെഫ്റ്റ് സൈഡ് എനിക്ക് പ്രശ്നമില്ല. പക്ഷേ റിപ്പോർട്ടിൽ ലെഫ്റ്റ് സൈഡിലാണ് ഒരു ലമ്പ് പറയുന്നത്. അങ്ങനെ ഞാൻ ഇരുപത്തി അഞ്ചാം തീയതി സർജനെ കാണാൻ പോയി. സർജനെ കണ്ടു. അപ്പോൾ എൻ്റെ കൂടെ ആരുമില്ല. വിളിച്ച എൻ്റെ ചേച്ചിയൊക്കെ വന്നേനെ. പക്ഷേ എനിക്ക് നമ്മൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തു, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ എന്നേലും കൂടുതൽ വേഗം അവൾ വിഷമിക്കുന്ന ഓർത്ത് ഞാൻ ആരോടും പറഞ്ഞില്ല. ഒറ്റയ്ക്ക് ചെന്നു. ഡോക്ടർ റിപ്പോർട്ട് ചോദിച്ച് കാണിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ബയോപ്സിക്ക് എടുക്കണം ഇപ്പം തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് കരഞ്ഞു പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ ആരും വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, വിഷമിക്കണ്ട, കൂടെ ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇന്നത് ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, ഒരാഴ്ചത്തേക്ക് മെഡിസിൻ തരാം, എന്നിട്ട് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വന്ന് നമുക്ക് ആളെ കൂട്ടി വരൂ, നമുക്ക് ബയോപ്സിക്ക് എടുക്കണം, വരാതിരിക്കരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ മെയ് ഇരുപത്തിയാറാം തീയതി ഒക്കെ വിഷമിച്ച് വീട്ടിലിരുന്നു. മെയ് ഇരുപത്തി എട്ടാം തീയതി ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നു. വന്ന് കയറുന്നത് ഫസ്റ്റ് ഞാൻ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന മാതാവിൻ്റെ രൂപത്തിൽ അവിടെ നിന്ന് ഒരുപാട് കരഞ്ഞു. മാതാവെ, സഹിക്കാവുന്ന ബുദ്ധിമുട്ടുകളും വേദനകളും എനിക്ക് തരാവുള്ളൂ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ ബയോപ്സിക്ക് എടുക്കുകയാണ് ഈ ദിവസങ്ങളിൽ എനിക്ക് അത് വെറും ഒരു ഹോർമോൺ വ്യത്യാസമായിട്ട് മാറ്റി തന്ന് അത് വേദന നീ മാറ്റിക്കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് എല്ലാവരും ഉടമ്പടി ഒഴിക്കുന്ന എണ്ണ തൈലം എടുത്ത് ബ്രസ്റ്റിൽ തേച്ച് വരച്ച് പ്രാർത്ഥിച്ചു ഞാൻ പോയി. പിന്നെ എല്ലാ ദിവസവും ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. മെയ് ഒന്നാം തീയതി രാത്രിയായപ്പോൾ ഡോക്ടർ ഫോൺ ചെയ്യാണ്, വേദന നല്ലപോലെ ഉണ്ടെങ്കിൽ പെയിൻ കില്ലർ കഴിക്കണം എന്ന് പറഞ്ഞ് ഹസ്ബൻഡിന് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ഫോൺ കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആളെ കൂട്ടി എത്രയും വേഗം ബയോപ്സി ചെയ്യാൻ വരണം, പത്ത് ദിവസമൊന്നും വെയിറ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നാം തീയതി ഡേറ്റ് എടുത്തു. മൂന്നാം തീയതി ഡേറ്റ് എടുത്തപ്പോൾ ഡോക്ടർ മെസ്സേജ് ഇട്ടു, സീനിയർ സർജൻ അന്ന് ലീവാണ്, സീനിയർ സർജനെ തന്നെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് പോകാൻ പറ്റില്ല. പിന്നെ ജൂൺ ഏഴാം തീയതി ഞങ്ങൾ ബയോപ്സി ചെയ്യാൻ വേണ്ടി പോയി. ബയോപ്സി ചെയ്യാൻ പോയ സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞു, നമ്മൾക്ക് ഒന്നും കൂടി മാമോഗ്രാമും സ്കാനിങ്ങും ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫസ്റ്റ് സ്കാനിങ് റിപ്പോർട്ട് എൻ്റെ ഫ്രണ്ടിന് ഡോക്ടർ ഗംഗാധരൻ സാറിനെ പരിചയമുള്ളതുകൊണ്ട് സാറിന് ആ റിപ്പോർട്ട് അവർ അയച്ചു കൊടുത്തു. അപ്പോൾ ഡോക്ടറുടെ റിപ്പോർട്ട് വന്നു. നാല് മാസം കഴിഞ്ഞ് വീണ്ടും ഈ ടെസ്റ്റുകളൊക്കെ നടത്തണം എന്ന് പറഞ്ഞേച്ച് പേഷ്യൻറ്റിനോട് പേടിക്കാതിരിക്കാനും പറഞ്ഞ് ഡോക്ടറുടെ മെസ്സേജ് വന്നു. അവരെനിക്കത് ഫോർവേഡ് ചെയ്തു. എന്ന് കഴിഞ്ഞ് ഞങ്ങൾ ബയോപ്സിക്ക് വേണ്ടി ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ മൂന്നര വരെ വെയിറ്റ് ചെയ്യാം, താൻ എത്രയും പെട്ടെന്ന് ഈ ചെയ്ത സ്കാനിങ് സെൻറ്റർ അല്ലാതെ വേറൊരു സ്കാനിങ് സെൻറ്റർ ചെയ്തിട്ട് താൻ ഒരു സ്കാൻ മാമോഗ്രാമും സ്കാനിങ്ങും ചെയ്ത് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും പോയി ചെയ്തു. ഡോക്ടർ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. മൂന്നരയായപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അവർ ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ട് ബയോപ്സിക്ക് വേണ്ടിയിട്ട് ഡോക്ടർ വെയിറ്റ് ചെയ്യായിരുന്നു. ഡോക്ടറെ റിപ്പോർട്ട് നോക്കിയിട്ട് പറഞ്ഞു, മുൻപ്, അതായത് ഒരു പത്ത് ദിവസം മുമ്പ് എടുത്ത റിപ്പോർട്ടും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആദ്യത്തെ കാണിച്ച ഒരു സിംറ്റം തനിക്ക് ഈ റിപ്പോർട്ടിലില്ല, പേടിക്കേണ്ട ഒരു കാര്യമില്ല, ഇയർലി ഉള്ള ചെക്കപ്പ് മതി, നാല് മാസത്തേക്ക് ഒരു മെഡിസിൻ ഉണ്ട്, അത് കഴിച്ചാൽ മതി, യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു വിട്ടു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ എൻ്റെ മകള് ജർമ്മൻ എക്സാം, ജർമ്മനിയിലാണ്, അവൾക്ക് ലാംഗ്വേജ് എക്സാം ഭയങ്കര പാടായിരുന്നു. അപ്പം ഞാനിവിടെ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് എക്സാം ഡേറ്റ് കിട്ടിയ സമയത്ത് അമ്മയും തിരുക്കുമാരനും കൂടി വന്നായിരിക്കണം അവൾക്ക് ആ എക്സാമിൻ്റെ ക്വസ്റ്റ്യനും കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. എക്സാം കഴിഞ്ഞ് വന്ന് അവൾ എന്നെ വിളിച്ചു, അമ്മ ഭയങ്കര പാടായിരുന്നു, ഞാൻ തോക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, നീ ജയിക്കും, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് വന്നു. അപ്പം ഞാൻ മനസ്സിൽ ഞാൻ വിചാരിച്ചു ഇത്രയും ഉറപ്പിച്ച് പറയുന്ന അവൾ തോക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. റിസൾട്ട് വന്നപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ഞാൻ പാസ്സായി എന്ന് പറഞ്ഞു. അവൾക്ക് നല്ലൊരു കോളേജിൽ അഡ്മിഷനും കിട്ടി. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് തന്നെ കുറച്ച് പേർക്ക് മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ച ഫുഡെല്ലാം കൊടുക്കുന്നുണ്ട്. അതിൽ ഞാനും സംബന്ധിച്ച് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് കിട്ടുന്ന പേപ്പറെല്ലാം ഞാൻ ഇവിടുന്ന് പോയി പിറ്റേ ദിവസം തന്നെ ഞാനതെല്ലാം കൊടുത്തു തീർക്കും. കഴിയുന്ന എല്ലാ ദിവസങ്ങളിലും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. എല്ലാ മാസവും ഞാൻ മുടങ്ങാതെ ഇവിടെ വരാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ.
യോഹന്നാൻ്റെ സുവിശേഷത്തിൽ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ കുരിശിൻ്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മ നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മംഗളവാർത്ത മുതൽ കുരിശിൻ്റെ ചുവട് വരെ പരിശുദ്ധ അമ്മ നടന്നു നീങ്ങുമ്പോൾ ഈശോയുടെ ജീവിതത്തിൻ്റെ ഓരോ രഹസ്യങ്ങളിലും അമ്മയുടെ പങ്കുചേരൽ അമ്മയുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ കുരിശിൻ്റെ ചുവട്ടിൽ ഈശോ പറയുന്നുണ്ട്, യോഹന്നാനോട് പറയുന്നുണ്ട്, ഇതാ നിൻ്റെ അമ്മയെന്ന്. പ്രതീകാത്മകമായിട്ട് ശിഷ്യഗണത്തിന് മുഴുവൻ പരിശുദ്ധ അമ്മയെ അമ്മയായിട്ട് ഈശോ നൽകുമ്പോൾ ഉടമ്പടിയിലൂടെ ഒരു വ്യക്തി പരിശുദ്ധ അമ്മയെ തൻ്റെ അമ്മയായിട്ട് സ്വീകരിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളെയും പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാതൃസഹജമായിട്ടുള്ള വാത്സല്യവും കരുതലും സ്നേഹവുമൊക്കെ ഈ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നതായിട്ട് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ സഹോദരി സാക്ഷ്യത്തിൻ്റെ അവസാനത്തിൽ പറയുകയുണ്ടായി, പരിശുദ്ധ അമ്മയെ തൻ്റെ കുഞ്ഞിനെ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ തൻ്റെ ജീവിത സാഹചര്യങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായിട്ട് കാണുവാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മാതൃസഹജമായിട്ടുള്ള ഇടപെടൽ നമുക്ക് വളരെ പ്രകടമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മ ചേർത്ത് പിടിക്കുന്ന, കരുതുന്ന, പരിശുദ്ധ അമ്മയുടെ കരുതലുണ്ട് വലിയ അനുഭവം സ്വീകരിക്കുന്ന വ്യക്തികളായിട്ട് ഉടമ്പടി ജീവിതത്തിൽ ഓരോ വ്യക്തികളും മാറുന്നുണ്ട് എങ്കിൽ ആ വ്യക്തി തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് അമ്മയ്ക്ക് വിട്ടുകൊടുത്തു എന്ന് കൂടി അതിന് അർത്ഥമുണ്ട്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ ഓരോ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.